നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കും. വിദേശത്ത് വൻ വർധന. ഇനി പിന്നെ റബ്ബർ വില കേരളത്തിലെ നോക്കുമ്പോൾ കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി തൊണ്ണൂറ്റാറും R S S five kilo നൂറ്റി തൊണ്ണൂറ്റി രണ്ടും I S N L kilo നൂറ്റി അറുപത്തെട്ടും ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് അമ്പത് പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റാറും R R S S five നൂറ്റി തൊണ്ണൂറ്റി രണ്ടുമാണ് കിലോയിൽ. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എൺപത്തഞ്ചും ലോട്ട് കിലോ നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി എൺപത് രൂപയാണ്. വിദേശത്ത് വൻ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. R S S four kilo നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആണ് കിൻഡലിൻ്റെ പുറത്ത് വർദ്ധിച്ചിരിക്കുന്നത് വിദേശത്ത്. ആർ എസ് എസ് ഫൈവും കിൻഡലിൻ്റെ പുറത്ത് നൂറ്റിയെട്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എൺപത്തെട്ടും R S S five kilo നൂറ്റി എൺപത്തിനാലും I S N L kilo നൂറ്റി അറുപത്തൊമ്പത് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത് രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി എഴുപത് നൂറ്റിയേഴ് മുതൽ നൂറ്റി പതിനഞ്ച് വരെയാണ്. ഇനി കുരുമുളക് നോക്കുമ്പോൾ കുരു കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി തൊണ്ണൂറും ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി പത്തും കുരുമുളക് പുതിയത് കിലോ അറുന്നൂറ്റി എൺപത് രൂപയാണ്. സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണം ഒരു ഗ്രാം ഒമ്പതിനായിരത്തി നൂറ്റി മുപ്പതും ഒരു പവൻ എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പതും. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് നോക്കുമ്പോൾ ഒരു ഗ്രാം ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപതും ഒരു പവൻ എഴുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപതുമാണ്. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. കൊപ്ര നൂറ്റി എഴുപത്തി ഏഴും തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തഞ്ചും വെളിച്ചെണ്ണ ലിറ്ററിന് മില്ലിൽ മുന്നൂറ്റി അറുപത് രൂപയാണ്. കയറ് നേരിയത് ഇഴക്കയർ പത്തും കരിപ്പോട്ടിക്കയർ പത്തും പതിനഞ്ചും ആണ്. അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറും പഴയത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപയാണ്. കൊക്കോ മുന്നൂറ്റി അൻപതും കശുവണ്ടി നൂറ്റി പതിനാറും ആണ്. നമ്മുടെ രാജ്യവും പിന്നെ അതി സുരക്ഷിതയിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഭീകരർക്ക് മറുപടി കൊടുക്കുന്നത് വളരെ ഉചിതമായ ഒരു പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇതിന് പിന്നിൽ പിന്നിലുള്ളവർക്ക് ബിഗ് സല്യൂട്ടും. നമ്മളെ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രിക്കും സേനയ്ക്കും വളരെ നന്ദിയാണ്. വിശ്വാസവും അഭിമാനവും തന്നെയാണ്. നമ്മുടെ സ്ത്രീകളെയും കുട്ടികളെയും പുരുഷന്മാരെയും എല്ലാം കൊന്നൊടുക്കുന്ന ഭീകര സംഘടനയ്ക്കെതിരെയുള്ള യുദ്ധം നല്ലതാണ്. അടിച്ചമർത്തുക തന്നെ ചെയ്യണം ഈ ഭീകര സംഘടന സംഘടനകളെ. അതിനെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന് ശക്തമായ ഒരു മറുപടി തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ രാജ്യത്തെ ജവാന്മാർ എത്ര കരുതലോടെയാണ് നമ്മളെ കാത്ത് സംരക്ഷിക്കുന്നത്. അവർക്കൊരു ബിഗ് സല്യൂട്ട്. ഏത് തണുപ്പിലും ഏത് വെയിലത്തും ഏത് പ്രതിസന്ധിയിലും നമ്മളെ കാത്തു രക്ഷിക്കുകയാണ് അവർ. വീഡിയോ ഇത്രയും ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.